ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? നമ്മളെ നോമ്പ് ഉറങ്ങിട്ടാ പ്രവാസികളെ നോമ്പ് നിങ്ങളെ നാട്ടിലേക്കാളിൽ ഒന്നിൻ്റെ ഒരു ദിവസം മുമ്പ് തുടങ്ങി. എന്തായാലും ആപ്പിളുണ്ട്, പിന്നെ ഓറഞ്ച് ഉണ്ട്, നമ്മളെ സമൂസ ഉള്ള ചെറിയ സമൂസയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ദാ, എന്താ പറയാ, നോമ്പ് തുറന്നു കഴിഞ്ഞിട്ട് നല്ല നെയ്ച്ചോറും ബീഫ് കറിയും ചിക്കൻ കറിയും. ബീഫിലെന്താ പീസില്ലാത്ത, ചിക്കനിലെന്താ പീസില്ലാത്ത ചോദിച്ചല്ലേ മക്കളെ. ലാസ്റ്റ് കഴിച്ച അങ്ങനെ തന്നെയാണ്. എവിടെ പോയാലും ലാസ്റ്റ് ഒന്നായിരുന്നാൽ അവസ്ഥ ഇതായിരിക്കും എന്നറിയണ മാതിരി ഇതായിരിക്കും. അപ്പൊ നമ്മളൊരു മുളകൊക്കെ എടുത്തിട്ടോ, എന്തേലൊക്കെ ഒരു കടിച്ചു വലിച്ചാൽ വേണ്ട സംഭവം. അപ്പൊ അതുകൊണ്ടൊരു മുളക് കൊടുത്തു, അച്ചാർ കൊടുത്തു. നിങ്ങൾ എന്തായാലും ഷെയർ ചെയ്യട്ടില്ലേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പ്രവാസിയുടെ എന്താ പറയാ ജീവിതചര്യയിലെ ഭാഗമാണ്. ഓരോ വീട്ടിലും ഒരു പ്രവാസി ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൽ ഓരോ വീട്ടിലും ഓരോ പ്രവാസി ഉണ്ടായിരിക്കും അല്ലേ. അപ്പൊ എന്തായാലും ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പ്രവാസികളുടെ ജീവിതം കാണണമെങ്കിൽ നിങ്ങൾ ഇനി തുടർന്ന് വീഡിയോ കണ്ടോളൂ, എല്ലാം ഇതിലൂടെ ഒപ്പുന്നതാണ്. അപ്പൊ ഇത് ഗോഡൗൺ കഴിക്കുന്ന സംഭവം, ഡ്യൂട്ടി ടൈം ആയതുകൊണ്ടേ ഗോഡൗന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.